നമസ്കാരം, mounaragam പ്രേക്ഷകർക്ക് MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ മൗനരാഗത്തിലെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. സരയുവിൻ്റെ അമ്മ താര തന്നെയാണ്. ആ ഒരു സത്യമാണ് ശാരി അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശാരിയോട് കിരണും അതുപോലെ കല്യാണിയൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര സംശയമുണ്ട്. കാരണം ശാരിയാണല്ലോ കണ്ടുപിടിച്ചത്, അമ്മയും മക്കളും എല്ലാം ഒന്നിച്ചു, അതൊരു അഭിനയമല്ല, രൂപയുടെ ഇതൊന്നും അഭിനയമല്ല, സേനനുമായിട്ട് ഇപ്പോൾ ഭയങ്കര പ്രണയത്തിലാണ്, മക്കളെല്ലാം ഒന്നിച്ച് ഭയങ്കര സ്നേഹത്തിലാണെന്നൊക്കെ ശാരി കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ശാരീനെ ഒന്ന് വിരട്ടാൻ തന്നെയാണ്, അല്ലെങ്കിൽ ബകാസുരന്റെ കുടുംബം തകർക്കാൻ തന്നെയാണ് ഇവര് മുൻകൂട്ടി ഈ ഒരു സത്യം ശാരിയെ അറിയിക്കുന്നത്. അപ്പോൾ ശാരി എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. തൻ്റെ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചുപോയി. അപ്പോൾ ഈ ബകാസുരൻ തന്നെയാണ് കുഞ്ഞിനെ കൊണ്ടുവന്ന്, അതായത് ഈ സരയുവിനെ കൊണ്ടുവന്ന് അടുത്ത് കിടത്തിയെന്നൊക്കെ കിരണ് തുറന്നു പറയുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ഭയങ്കര സംശയം തോന്നിയിട്ട് അവരുടെ മുമ്പിൽ തർക്കിച്ച് വാദിച്ച് ജയിക്കുന്നുണ്ടെങ്കിലും ശാരി തൻ്റെ അമ്മയാണ് സരയു, അല്ല തൻ്റെ മകളാണ് സരയു എന്ന് തെളിയിക്കാൻ വേണ്ടി എന്തായാലും ഒരു ടെസ്റ്റ് നടത്താൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ആരും അറിയാതെ തന്നെ ശാരി കൊണ്ടുവന്ന് തൻ്റെ DNA test നടത്താൻ, സരയുവിൻ്റെ DNA test നടത്താൻ കൊണ്ടുവന്ന് എല്ലാ തെളിവുകളും കുറേ കാശുമായിട്ടൊക്കെ കൊണ്ടുവന്ന് ഒരു ഡോക്ടറിന് കൊടുക്കുകയാണ്. അപ്പോൾ തൻ്റെ ഉള്ളിൽ ഭയങ്കര നെഞ്ചിടിപ്പാണ്, നാളെയാണ് റിസൾട്ട് വരുന്നത്, അതുവരെയുള്ള ആ ഒരു ടെൻഷൻ അത് എല്ലാ അമ്മമാർക്കും വരുന്നത് തന്നെയാണ്, അതാണ് ശാരിയുടെ ഉള്ളിലും വരുന്നത്. പക്ഷെ ആ ഒരു ടെൻഷൻ വരും തോറും തൻ്റെ ഭർത്താവ് രാഹുലിനെ ഭയങ്കരമായിട്ട് വെറുക്കുന്ന ഒരു രീതിയിലേക്ക് ശാരി മാറുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ചതിയാണ് രാഹുൽ ചെയ്തതെന്നൊക്കെ പറയാണ്. രാഹുലിൻ്റെ മനസ്സിൽ തൻ്റെ മകളെ ചതിച്ചുകൊണ്ടിരിക്കുന്ന മനുവിനെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം അതാണ്. മനുവിന് ഒരു മാറ്റവും ഇല്ല, വീണ്ടും വീണ്ടും ഓരോ പെൺപിള്ളേരുടെ എന്താ വിവാഹം ചെയ്യാൻ വേണ്ടി പോവാണ്. വീണ്ടും ഒരു പെൺകുട്ടീനെ കല്യാണ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. കോടികൾ കണ്ണു വെച്ച് എന്താ ആൾമാറാട്ടം നടത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ മനു. അപ്പോൾ മനുവിൻ്റെ തനി നിറം അറിയുന്നത് രാഹുലിന് മാത്രമാണ്, അതായത് ആ വീട്ടിൽ. അപ്പോൾ രാഹുൽ ആ ഒരു എങ്ങനെയെങ്കിലും മനുവിൻ്റെ ഇതിൽ നിന്നും മകളെ രക്ഷിക്കാൻ വേണ്ടിയും, ശാരിയാകട്ടെ അച്ഛൻ്റെ ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും മകളെ രക്ഷിക്കാൻ വേണ്ടി. അതുകൊണ്ട് രണ്ടുപേർക്കും ഇപ്പോൾ മകളോട് ഭയങ്കര സ്നേഹമാണ്. അത് സരയു ചോദിക്കുന്നുണ്ട്, രണ്ടുപേർക്കും ഇപ്പം എന്നോട് ഭയങ്കര സ്നേഹമാണല്ലോ, എന്തിനാ ഇങ്ങനെ കാണിക്കുന്നേ? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതായത് ശാരി പറയുന്നുണ്ട്, എന്താ അച്ഛൻ്റെ ഇതെല്ലാം എനിക്ക് ഭയങ്കര വിഷമമാണ് മോളെ, അതാണ് ഞാൻ നിന്നോട് അങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ കിരണൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ താരാൻറ്റി നേരെ കോടതിയിൽ പോകും. കാരണം താരാൻറ്റിക്ക് തങ്ങളുടെ മകളെ വിട്ട് കിട്ടണം, ആ ഒരു ലക്ഷ്യമാണ്. ഇനി അതുമല്ല, ശാരി പറയുന്നത് പോലെ സരയു എൻ്റെ മകൾ തന്നെയാണ്, നിങ്ങൾ ആ കള്ളം പറയുന്നതാണെങ്കിൽ കല്യാണിയും അതുപോലെ കല്യാണിയും അവർ തമ്മിൽ പിരിഞ്ഞ് ജീവിക്കാനാണ്, കിരണും കല്യാണിയും തമ്മിൽ പിരിഞ്ഞ് ജീവിക്കും എന്നുള്ള ഒരു വാക്കും ശാരിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ശാരിയുടെ മനസ്സിൽ അതാണ് ആഗ്രഹമെങ്കിലും ശാരിയുടെ മനസ്സിൽ ഉള്ളിൽ ഭയങ്കര നീറ്റലാണ്. കാരണം ഇത്രയും നാളും ഇത്രയും വർഷം 10-23 വർഷം തൻ്റെ മകളാണെന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന സരയു ഒരു നിമിഷം വന്നിട്ട് ഇത് തങ്ങളുടെ മകളല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വേദന അത് ഭയങ്കരമായിട്ട് ശാരിയുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ആ ഒരു DNA test വരാൻ കാത്തിരിക്കുകയാണ്. കാരണം ഇനി ശാരി കൂടി അറിയാൻ ബാക്കിയുള്ളൂ. ശാരിയും സരയും മാത്രമേ ഈ ഒരു സത്യം അറിയാൻ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഒരു DNA test വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ, അതറിയാൻ വേണ്ടിയാണ് ഇനി കാത്തിരിക്കുന്നത്. അപ്പോൾ മാറി മറിയുന്ന ദിവസങ്ങൾ തന്നെയാണ് mounaragam ത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണിയുടെ ശബ്ദം കിട്ടിയതിന് ശേഷം കിരണിനെയും കല്യാണിനെയും സംബന്ധിച്ച് വച്ചടി വച്ചടി കയറ്റം അല്ലെങ്കിൽ വളരെ നല്ലൊരു കാലമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.